Hi friends, welcome to Ladies Planet. ഇന്ന് നമ്മൾ ചെയ്യുന്നത് നേന്ത്രപ്പഴവും റവയൊക്കെ ചേർത്തിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണ്. ഇതിനെ വേണമെങ്കിൽ നമുക്ക് സ്പെഷ്യൽ പഴംപൊരി എന്ന് പറയാം. കാരണം ഇത് പഴംപൊരിയൊക്കെ ചെയ്യുന്ന ആ ഒരു രീതിയിലാണ് ഇത് നമ്മൾ ചെയ്യുന്നത്. വളരെ ടേസ്റ്റിയാണ്. വെറും 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണിത് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ആദ്യം നമുക്കിതിലേക്കുള്ള ബാറ്റർ റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് 1/2 കപ്പ് റവ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സാധാരണ റവയാണ് എടുത്തിട്ടുള്ളത്, വറുത്തതായാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് 1/4 കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് 1/4 ടീസ്പൂൺ ഏലക്ക പൊടി കൂടെ ചേർക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ കരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. കരിഞ്ജീരകമൊക്കെ ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പം നിങ്ങൾക്കറിയാമല്ലോ കരിഞ്ജീരകമൊക്കെ ഇതുപോലുള്ള സ്നാക്സിൽ കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം ഇതിന് പകരം എള്ളോ അല്ലെങ്കിൽ ചെറിയ ജീരകമോ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ പഞ്ചസാര ചേർക്കുന്നുണ്ട്. അപ്പം മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പം അതൊക്കെ നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരുത്താം. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ ബേക്കിംഗ് സോഡയൊന്നും ചേർക്കുന്നില്ല. നമ്മളിതിലേക്ക് ഈ മാവൊന്ന് പൊങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കോഴിമുട്ടയാണ് ചേർക്കുന്നത്. അപ്പം അതൊക്കെ ചേർക്കുന്നതിന് മുൻപായിട്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ച് ചേർക്കാം. ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ പാലും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പാലിന് പകരം പാൽപ്പൊടി യൂസ് ചെയ്യാം. പാൽപ്പൊടി ആണെങ്കിൽ നമ്മൾ റവയൊക്കെ ചേർത്ത് കൊടുക്കുന്ന ആ ഒരു സമയത്ത് 1 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതൊന്നുകൂടെ മിക്സ് ചെയ്തെടുത്താൽ മാത്രമേ നമുക്കിതിലേക്ക് എത്ര വെള്ളം ചേർക്കണം എന്നുള്ളത് മനസ്സിലാവുള്ളൂ. അപ്പം അതുകൊണ്ടാണ് നമ്മളിത് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം ചേർക്കുമ്പോൾ നമ്മളിത് സാധാരണ പഴംപൊരിയൊക്കെ ചെയ്യുന്ന പോലെ പഴം മുറിച്ചിട്ട് ഇതിൽ മുക്കി പൊരിച്ചെടുക്കാനുള്ളതാണ്. അപ്പം അതിൻ്റെ ഒരു ഭാഗത്തിൽ വെള്ളം ചേർത്ത് കൊടുക്കുക.
അപ്പോൾ ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ വെള്ളം മാത്രമേ ഇതിലേക്ക് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളുടെ കോഴിമുട്ടയുടെ വലുപ്പത്തിനനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരും. ഇപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു നേന്ത്രപ്പഴം ഇതുപോലെ ചെരിച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് സാധാരണ നമ്മൾ പഴംപൊരി ചെയ്യുന്ന പോലെ നീളത്തിൽ മുറിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാനുള്ള എണ്ണ വെച്ച് ചൂടാക്കി എടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ബാറ്ററിൽ ഡിപ്പ് ചെയ്ത ഓരോ പഴവും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ബാറ്ററിൽ മുക്കിയെടുക്കുമ്പോൾ നമ്മുടെ മൈദ പോലെ പെട്ടെന്ന് അങ്ങോട്ട് കോട്ടായി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമ്മൾ ഓരോ പഴത്തിൻ്റെ പീസ് എടുത്തിട്ട് ബാറ്ററിൽ മുക്കി വെച്ച് അതിൻ്റെ മുകളിലേക്കായിട്ട് മാവിട്ട് കൊടുത്ത് അങ്ങനെ നമ്മൾ കൈകൊണ്ട് കോട്ട് ചെയ്ത് എടുക്കണം. നമ്മൾ സാധാരണ പഴംപൊരിക്ക് ചെയ്യുന്ന പോലെ ബാറ്ററിൽ മുക്കി അങ്ങോട്ട് എടുക്കുമ്പോഴേക്കും നന്നായിട്ട് അതിൻ്റെ പുറത്ത് ബാറ്റർ ഒട്ടിപ്പിടിച്ച് കിട്ടില്ല, റവ ആയതുകൊണ്ട്. ഇപ്പോൾ 3 പീസസും എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെരി ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ സ്പെഷ്യൽ പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എണ്ണ ഒന്നുകൂടെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്കിത് കോരിയെടുക്കാം. വളരെ സിമ്പിളാണല്ലേ, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾ എന്നും ഒരേപോലെ തന്നെ പഴംപൊരി ഉണ്ടാക്കുന്നതിന് പകരം ഒരു ദിവസം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നല്ല സോഫ്റ്റാണ്. ഉള്ളിൽ നല്ല സോഫ്റ്റ് ആണെങ്കിൽ പുറത്ത് നല്ല ക്രിസ്പിയാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടെ കാണും, അത് പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.